തിരഞ്ഞെടുപ്പ് കാലം വരെ പരസ്യമായി ഏറ്റുമുട്ടിയ സമസ്തയിലെ ഇരു വിഭാഗങ്ങൾ കുറച്ചു കാലമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അത് അവസാനിച്ചു. അഭിപ്രായ ഭിന്നത വീണ്ടും പരസ്യമാവാൻ തുടങ്ങി. സമസ്തയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ശംസുൽ ഉലമ എന്നറിയപ്പെടുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അനുസ്മരണത്തെ നിശ്ചയിച്ച ദേശീയ സെമിനാർ മാറ്റിവെക്കുന്നതിൽ വരെ എത്തിയിരിക്കുന്നു ഈ ഭിന്നത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയാറിൽ മരിക്കുന്നതുവരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമസ്തയിൽ പിളർപ്പുണ്ടായപ്പോൾ ഇ കെ ലീഗ് പക്ഷത്തോടൊപ്പം നിന്നു. ഇന്നത്തെ samastha ഇ കെ വിഭാഗം എന്നറിയപ്പെടാൻ കാരണവും അദ്ദേഹം തന്നെ. അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിന്റെ പേരിലാണ് സമസ്തയിൽ പുതിയ പോർമുഖം തുറക്കുന്നത്. സമസ്തയുടെ പോഷക സംഘടനകളിൽ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നവരാണ് വിദ്യാർത്ഥി സംഘടനയായ S K S S F. അവരുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ശംസുൽ ഉലമയെ അനുസ്മരിക്കാൻ ദേശീയ സെമിനാർ തീരുമാനിച്ചു. ഒക്ടോബറിൽ പരിപാടി. ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും അടക്കമുള്ള പ്രമുഖർ രക്ഷാധികാരികളായി ആയിരത്തിയൊന്നംഗ സ്വാഗത സംഘം. എന്നാൽ സമസ്തയിൽ ലീഗ് പക്ഷത്ത് നിൽക്കുന്ന നാസർ ഫൈസി കൂടത്തായി, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയവരെ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തിയില്ല. സമസ്തയിലെ ലീഗ് അനുകൂലികൾ അപകടം മണത്തു. muslim league നേതാവ് എം സി മായനാജിയുടെ നേതൃത്വത്തിൽ സമാന്തര യോഗം ചേർന്നു. ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിൽ കോഴിക്കോട് ശംസുൽ ഉലമയെ അനുസ്മരിക്കാൻ നാഷണൽ കോൺഫറൻസ് പ്രഖ്യാപിച്ചു. ജിഫ്രി തങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കളെയൊക്കെ വെട്ടി. ആയിരത്തി അഞ്ഞൂറ്റി ഒന്നംഗ സ്വാഗത സംഘം. രണ്ട് പരിപാടികളുടെയും വാർത്ത samastha മുഖപത്രമായ സുപ്രഭാതത്തിൽ തന്നെ വന്നു. അനുസ്മരണം പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് നീളുമെന്ന് മനസ്സിലാക്കിയ samastha നേതൃത്വം ഇടപെട്ടു. S K S S F പ്രഖ്യാപിച്ച പരിപാടി മാറ്റിവെച്ചു. സമാന്തര സ്വാഗത സംഘം വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് പരിപാടി മാറ്റിവെക്കുന്നതെന്ന് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. samastha നേതാക്കളെ ഇകഴ്ത്താനും പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് S K S S F. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ samastha പിളർപ്പിലേക്ക് പോവാൻ പെട്ടെന്നുണ്ടായ കാരണം സുന്നി യുവജന സംഘത്തിന്റെ എറണാകുളം സമ്മേളനമായിരുന്നു. അന്ന് കാന്തപുരത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു എസ് വൈ എസ്. അന്നും സമസ്തയിലെ ലീഗ് അനുകൂലികൾ സമാന്തര പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ശംസുൽ ഉലമ അനുസ്മരണവും സമാന്തര പരിപാടിയും അത്തരമൊരു സാഹചര്യത്തിന് വഴി തുറക്കുമോ എന്ന ആശങ്കയിലാണ് samastha നേതൃത്വം ഇടപെട്ടതും പരിപാടി മാറ്റിവെച്ചതും. S K S S F തീരുമാനം വന്നതോടെ സമാന്തര പരിപാടിയിൽ നിന്ന് മായിൻ ഹാജി ഉൾപ്പെടെയുള്ള സംഘാടകരും പിന്മാറി. തിങ്കളാഴ്ച ഇരു വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ച് അനുരഞ്ജന യോഗത്തിന് ശ്രമം നടക്കുന്നു. ലീഗുമായുള്ള ഭിന്നത പരസ്യമാകാതിരിക്കാൻ തെരഞ്ഞെടുപ്പിന് ശേഷം samastha നേതൃത്വം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സമസ്തയിലെ ലീഗ് പക്ഷത്തോടുള്ള നിലപാടുകളും മയപ്പെടുത്തിയിരുന്നു. നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ച ബഹാവുദ്ദീൻ നദ്വിയോട് സ്വീകരിച്ച മൃദു സമീപനം തന്നെ ഉദാഹരണം. എന്നാൽ പുതിയ വിവാദം ഐക്യശ്രമങ്ങളെ ദുർബലമാക്കാനാണ് സാധ്യത.